ഹായ് ഓൾ, നമുക്കിവിടെ ഒരു മെഡിക്കൽ എമർജൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ നമുക്ക് ഓടിപ്പോയി ഹോസ്പിറ്റലിൽ കാണിക്കാം. പക്ഷേ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അത് നടക്കില്ല. പിന്നെ നമുക്ക് ചെയ്യാമെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൺ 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 ട്രിപ്പിൾ വണ്ണിൽ വിളിക്കുക എൻ എച്ച് എസിന്റെ. സോ അതിന്റെ ഒരു ബെനിഫിറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സിംറ്റംസ് പറയാൻ മറന്നു പോയാലും they will ask several questions. ഒരു ഗ്രൂപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിട്ട് നമ്മൾ യെസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയായിരുന്നു. അത് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ നമുക്ക് ആ സിംറ്റംസ് ഉണ്ട് എങ്കിൽ നമുക്ക് എമർജൻസി അപ്പോയിൻമെൻറ്റ് കിട്ടും. പക്ഷേ എൻ എച്ച് എസിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ മൈനർ ഇഞ്ചുറി, മേജർ ഇഞ്ചുറി അങ്ങനത്തെ എന്തെങ്കിലും വൂണ്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് മെഡിസിൻ എന്തെങ്കിലും കിട്ടുകയുള്ളൂ ഇവിടെ. പിന്നെ നമ്മൾ ചിലപ്പോൾ ഏഴെട്ട് മണിക്കൂർ എൻ എച്ച് എസിൽ പോയി വെയിറ്റ് ചെയ്താലും ചിലപ്പോൾ ഒരു പാരസെറ്റമോളും തന്ന് വീട്ടിൽ വിടും. മീൻസ് തരില്ല, അവർ പ്രിസ്ക്രൈബ് ചെയ്യും, അല്ലാണ്ട് നമുക്കിവിടെ വലിയ മെഡിസിൻസ് ഒന്നും തരില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൈയൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, ചെറിയൊരു സ്ലിങ് ഇട്ട് തന്നിട്ട് ഫൈവ് ഡേയ്സ് ഫോർ ഡേയ്സൊക്കെയാണ് നമ്മുടെ ബോൺ സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഓസ്റ്റിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി അത്യാവശ്യം ശോകമാണ്. എന്നാലും എമർജൻസി ഒക്കെ ആണെങ്കിൽ നമുക്ക് ജി പി അപ്പോയിൻമെന്റ് ഒക്കെ കിട്ടാറുമുണ്ട്. അപ്പോൾ നോട്ട് ചെയ്യുക, വൺ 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 ട്രിപ്പിൾ വണ്ണിൽ വിളിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.